ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചിരി. നമ്മുടെ പല ഹോർമോണുകൾ പ്രവർത്തിക്കുന്നതിനും ഒരു ചിരി മുഖത്ത് ഒരു ചിരി വിടരുമ്പോൾ അത് മുഖത്തിൻ്റെ പേശികളെ കൂടി ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് അതിൻ്റെ സൗന്ദര്യം പോലും വർദ്ധിക്കുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം അതിനെപ്പറ്റി പറയുന്നുണ്ട്. ചിരിയിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ, രണ്ട് അപരിചിതരാണെങ്കിൽ കൂടി അങ്ങോട്ട് പരസ്പരം പോകുമ്പോൾ ഒന്ന് ചിരിച്ചാൽ ഒരു മറുപടി, എത്ര അപരിചിതനാണെങ്കിൽ കൂടി ഒരു ചിരി നമുക്ക് സമ്മാനിച്ചുകൊണ്ട് അതൊരു പരിചയത്തിലേക്ക് പോലും കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിരി പലതരത്തിലുണ്ട്. പുഞ്ചിരി മുതൽ പൊട്ടിച്ചിരി വരെ ഉണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഈ ആധുനിക ലോകത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ചിരി തന്നെയാണ്. പരസ്പരം കണ്ടാൽ ചിരിക്കാൻ പോലും മടിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാം മറ്റ് മേഖലകളിലേക്ക് അല്ലെങ്കിൽ ചിന്തകൾ മറ്റ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നത് കൊണ്ടും അടുത്തിരിക്കുന്നവരോടും നമ്മൾ ചിരിക്കാൻ സാധിക്കാറില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ മൊബൈലിലും മറ്റും മുങ്ങിത്താഴുന്നതുകൊണ്ടും നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം പുറകോട്ട് കൊണ്ടുപോകുന്നതാണ്. മനസ്സിൻ്റെ ഭാരം പോലും കുറയ്ക്കാൻ ഈ ചിരി സഹായിക്കും എന്നാണ് പറയുന്നത്. നമ്മളെത്ര ടെൻഷൻ എടുത്തിരുന്നാലും ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ആ ടെൻഷനെല്ലാം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്നൊരു അവസ്ഥ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ആരോഗ്യത്തിന് നടത്തം മാത്രമല്ല ചിരിയും കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ചിരിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം ചിരിച്ച് ചിലരൊക്കെ ചിരിക്കുമ്പോൾ നമുക്ക് അരോചകമായി തോന്നാം. എന്താണെന്ന് വെച്ചാൽ അവരൊരു നമ്മളെ കളിയാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് പുച്ഛിക്കുന്ന രീതിയിലോ ആ ചിരി പലതരത്തിലുണ്ട്. പക്ഷെ ആരോഗ്യകരമായ ചിരി എല്ലാവർക്കും ഈ സമൂഹത്തിന് തന്നെ നല്ലതാണ്. ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും ചിരി ക്ലബ്ബുകൾ വരെ രൂപം കൊണ്ടിട്ടുണ്ട്. പല സിറ്റികളിലും ചിരിയുടെ ക്ലബ്ബുകൾ, ചിരിക്കണം, ഇങ്ങനെ ചിരിക്കണം, ഇങ്ങനെ ചിരിക്കരുത് എന്നൊക്കെ പഠിപ്പിക്കുന്ന കുറേ പേരും ഒക്കെ എല്ലാവരും ഈ സമൂഹത്തിലുണ്ട്. ഏതായാലും ചിരി ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മൾ ആ ചിരിയെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ചിരി നമ്മളിൽ നിന്നും ഒക്കെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലെയുള്ള സാംസ്കാരിക വേദികളും മറ്റും സംഘടിപ്പിക്കുന്ന ഇത്തരം ആരോഗ്യപരമായ ക്ലാസ്സുകളിലും നമുക്കൊക്കെ ഒന്ന് ഉറക്കെ ചിരിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. വീടുകളിൽ നിന്ന് പോലും ചിരി അകന്നു പോയിരിക്കും. നമ്മളെല്ലാം പണ്ടെല്ലാം ഈ കൂട്ടുകുടുംബത്തിലിരിക്കുമ്പോൾ ഒരു സായം സന്ധ്യകളിലെല്ലാം നമ്മൾ ഒരു ഒന്നിച്ചു കൂടിക്കൊണ്ട് പല തമാശകളും പൊട്ടിച്ചു പറഞ്ഞുകൊണ്ട് ചിരിക്കുകയും, അതുപോലെ നമ്മൾ അന്നത്തെ കാലഘട്ടത്തിലുള്ള ചില സിനിമകളൊക്കെ വളരെ ചിരിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സിനിമകളാണ് വരാറുള്ളത്. ഇന്നിപ്പോൾ ചിരിക്കാൻ നമുക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. കാരണം നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ രാവിലെ എണീക്കുന്നു, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് പോകുമ്പോൾ അയൽവാസികളോട് പോലും ചിലപ്പോൾ നമ്മൾ സംസാരിക്കാനോ അവരുടെ കാര്യങ്ങളിലേക്കൊന്നും അവരുടെ സന്തോഷങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ പോലും നമുക്ക് സാധിക്കാറില്ല. അതുപോരാ, നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കണ്ടെത്തണം. അതുവഴി നമ്മൾക്കും സന്തോഷമുണ്ടാകണം. നമ്മൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സ് വളരെയധികം വിഷമിച്ചിരുന്നാൽ തന്നെ നമ്മളാ വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് കൂടി നമ്മുടെ ഒരു നെഗറ്റീവ് എനർജി നൽകുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ചിരി നഷ്ടപ്പെടാത്തൊരു ലോകത്ത് നമുക്ക് വീണ്ടും ജീവിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ച സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരോട് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.